പുരോഗതിയുടെ അളവുകോൽ ഏത് ദിശയിൽ കാണണം? ബഹിരംഗ ദൃഷ്ടിയിൽ കാണണമോ അന്തരംഗ ദൃഷ്ടിയിൽ കാണണമോ? അന്തരംഗ ദൃഷ്ടിയിലാണെങ്കിൽ കർമ്മത്തെ സാധൂകരിക്കുന്നത് അത്രയും കാമമാണ്. സജീവമായി സംപ്രേഷണം ചെയ്ത കാമം പൂർവവാസനകളിൽ നിന്ന് ഉത്ഫുല്ലവും വർത്തമാന കർമ്മ കലാപത്തിന് ജീവനും ഭാവിയെ വർത്തമാനത്തിൽ കൊണ്ടുവന്ന് പ്രതീക്ഷയുടെ അങ്കുരങ്ങൾ തരുന്നതുമാണ്. ആശ, പ്രതീക്ഷ ഇവ സംഗതത്തോട് യോജിക്കുന്നത് പലപ്പോഴും കാമത്തിൽ നിന്നല്ല, യാദൃച്ഛികതയിൽ നിന്നുമാണ്. ആശ, പ്രതീക്ഷ, സംഗതം മൂന്നും മൂന്നാണ്. ആശ ഇല്ലാത്ത ഒന്നിലുള്ള കാമമാണ്. പ്രതീക്ഷ ഉണ്ട് എന്ന് തോന്നിയ ഒന്നിനെ കാത്തിരിക്കലാണ്. സംഗതം കയ്യിൽ വന്നതാണ്. കർമ്മത്തിന്റെ ഈ മൂന്ന് ദിശകൾ, ഭൂതം, ഭാവി, വർത്തമാനം, ഇവ മൂന്നും വർത്തമാനമെന്ന ഏകമായ ഒന്നിലാ കളിക്കുന്നത്. ഭൂതത്തിൽ സംജാതമായ കാമത്തിന് വർത്തമാനത്തെ ചെലവഴിച്ച് ഭാവിയിൽ ഉണ്ടായേക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഫലത്തിൽ ഉത്സുകനായിട്ടാണ് എല്ലാവരും പ്രായേണ കർമ്മം ചെയ്യുന്നത്. സത്യത്തിലില്ലാത്തൊരു ഭാവിയെ വർത്തമാനത്തിൽ നീതമാക്കി കർമ്മത്തെ ചെയ്യുമ്പോൾ ജാഗ്രത് സ്വപ്ന സുഷുപ്തികളാകുന്ന വിഭൂതികളെ മൂന്നിനെയും ഈ കാലപ്രക്രിയയിൽ തളച്ചിടുമ്പോൾ ഞാൻ ഇന്ന് കർമ്മത്തെ ചെയ്യുന്നു, നാളെ അത് ഇന്ന ഫലത്തെ തരും ഈ കർമ്മം കഴിഞ്ഞ് നാളെ എൻ്റെ വർത്തമാനമാവുമ്പോൾ ഫലം വേറൊന്നായാൽ പോലും മറന്ന് അതിനടുത്ത നാളേക്ക് വേറൊരു ഫലത്തെ പ്രതീക്ഷിച്ച് അപ്പോൾ ഒരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വലിയ വിഷമമില്ലാതെ ഞാൻ എന്നും ഭാവിയിൽ പ്രതീക്ഷയും വർത്തമാനത്തിൽ കർമ്മവുമായി അജ്ഞനായി നീങ്ങും. എപ്പോഴെങ്കിലും കർമ്മമില്ലാതെ വരികയും പ്രതീക്ഷിച്ച ഫലത്തിൽ മനസ്സും ശരീരവും നിലകൊള്ളുകയും ചെയ്താൽ ഞാൻ അസ്വസ്ഥചിത്തനുമാവും. ലോകം പ്രായേണ ഇന്നൊരു കർമ്മം ചെയ്യുന്നു, നാളെ ഒരെണ്ണം കിട്ടാൻ. അതൊരു പകുതിക്ക് വെച്ച് നിർത്തി വേറൊരു പ്രതീക്ഷയിലേക്ക് നീങ്ങുന്നു. ആട് വളർത്തലിന് പോകുന്നു, കാശ് ഡെപ്പോസിറ്റ് ചെയ്യുന്നു, അത് പകുതി വഴി എത്തുമ്പോഴേക്ക് തേക്കിലാകുന്നു, തേക്കിലേക്ക് പോകുന്നു, തേക്ക് പകുതിയാകുന്നതിന് മുമ്പ് മാഞ്ചിയത്തിലേക്ക് വീഴുന്നു, ഇല്ലേ? ഇങ്ങനെയൊക്കെയല്ലേ നമ്മള്. മകളുടെ പഠിപ്പും അവളുടെ കല്യാണവും ഒക്കെ ഒരു കർമ്മമായി പ്രതീക്ഷിക്കുന്നു. അതൊരുമാതിരി രൂപപ്പെടുത്തുന്നതിന് ഓടുന്നതിനിടയിൽ മകന്റെ കാര്യം വരുന്നു. മകന്റെ കാര്യത്തിനിടയിലാണ് ഓർത്തത്, അപ്പുറത്ത് വീടിന്റെ കാര്യം വരുന്നു. ഇങ്ങനെയുള്ള കർമ്മ കലാപങ്ങളിൽ ഒന്നൊഴിയാതെ ഒന്നിലേക്ക് ഇങ്ങനെ മാറി മാറി ഓരോരുത്തരും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ലോക്കൽ കമ്മിറ്റിയിൽ ഒരു സ്ഥാനം കിട്ടാൻ മത്സരിക്കുന്നതിനിടയിൽ അത് വേറൊരുത്തന് കൊടുക്കുമ്പോൾ അപ്പുറത്ത് രാജ്യസഭയിലേക്ക് കിട്ടുമെന്ന്, അത് വേറൊരുത്തനായിത്തീരുമ്പോൾ ഇപ്പുറത്ത് കയറിപ്പറ്റാവുന്ന ഒക്കെ നിശബ്ദതയിൽ പ്രതീക്ഷകൾ ഉള്ളിടത്തോളം കാലം അച്ചടക്കമുള്ള പ്രവർത്തകനായി നീങ്ങുകയും ഒരു പ്രതീക്ഷയും ഇല്ലാതാകുമ്പോൾ എങ്കിലും ശങ്കരാചാര്യർ പറഞ്ഞ് പണ്ഡിതനും പശുവും തുല്യമാണെന്നാണ്. പശുവിനെ പുല്ല് കാണിച്ചാൽ അതിങ്ങനെ പുറകെ പൊക്കോളും. ഈ എറണാകുളത്തുനിന്ന് ഈ കാളവണ്ടി തൊടുപുഴ എത്തുന്നത് വളരെ വേഗത്തിലാണ്. പണ്ട് കാലത്ത് വണ്ടിയിൽ നിറച്ച് തുണി ഉണ്ടാവും, നരനരയായിട്ട് കാളവണ്ടി ഉണ്ടാവും. വണ്ടിക്കാരൻ കിടന്നുറങ്ങും. കാള തളരാതെ രാത്രി മുഴുവൻ ഓടിക്കും. കാരണം ഇതിന്റെ നാവിന് എത്തിപ്പിടിക്കാൻ പറ്റാത്ത പറ്റുന്ന അകലത്തിൽ ഒരു കെട്ട് നല്ല നേപ്പിയർ പുല്ല് കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഓടുമ്പോൾ ഈ പുല്ലും ഓടുന്നുണ്ടെന്നുള്ള വിവരം പാവത്തിനറിയാത്തിടത്തോളം ഇത് ഓടിക്കോളും.
എറണാകുളത്തും തൊടുപുഴയ്ക്ക് പോകുന്ന വണ്ടിയൊന്നും കണ്ടിട്ടില്ല. വണ്ടി കാളവണ്ടിയേ ഉള്ളൂ. നിരനിരയായിട്ടിങ്ങനെ റാന്തലും കത്തിച്ചിട്ട് വണ്ടിയിലായി തുണിയൊക്കെ കൊണ്ടുപോകുന്നത്. ഈ തുണിക്കെട്ടിങ്ങനെ ലൈനായിട്ട് കൊണ്ടുപോകുന്നതാണ്. തുണി മാത്രമല്ല, ഈ പ്രൊവിഷൻ സാധനങ്ങളെ ഒക്കെ കാളവണ്ടിയിലായിരുന്നു. അരി അതും ഇങ്ങനെ തന്നെയാണ്. അതിങ്ങനെ കൃത്യമായിട്ട് വെച്ച് കിട്ടിയിട്ടുണ്ട്. ഇവനിങ്ങനെ നാക്ക് നീട്ടി ഇതിനെ പിടിക്കാൻ മത്സരിച്ചാണ് ഓടുന്ന കാള. ഇപ്പം നാക്ക് നീട്ടി ഞാൻ ഈ പുല്ല് തിന്നുമെന്നും പറഞ്ഞ അവൻ ഓടുന്നു. പാവം ഓടി ഇവിടെ എത്തുക എന്നല്ലാതെ അതിലൊരു രസമുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാലും ഈ പുല്ല് അവന് തിന്നാൻ കൊടുക്കില്ല. ഇതിനെ അഴിച്ച് ആദ്യം ഈ പുല്ല് അവിടുന്ന് മാറ്റി വെച്ച് ഇതിനെ അഴിച്ച് അപ്പുറത്തേക്ക് മാറ്റി കുറെ കച്ചിയിട്ട് കൊടുക്കും. കാരണം ഇത് ഒരിക്കൽ തിന്നാൽ ഇവൻ പിന്നെ ഓടൂല. കാളയാണെങ്കിലും അതിന് വിവരമുണ്ട്. ഈ പുല്ല് ഇത്രയേ ഉള്ളൂ മണ്ണാൻ കെട്ടാൻ തീരുമാനിച്ചാൽ ഇവൻ പിന്നെ ഓടില്ല, നമ്മളോടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാളയാണെങ്കിലും അവന് വിവരമുണ്ട്. വണ്ടിക്കാരൻ അതുകൊണ്ട് ആ കെട്ടാദ്യം ഇവനെ അവിടുന്ന് അഴിക്കുന്നതിന് മുമ്പ് ആ കെട്ടെടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് കുറെ കച്ചി വലിച്ചിട്ട് കൊടുക്കും. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങളുടെ ഇടയിൽ ആത്മീയവും ഭൗതികവുമായ കർമ്മലോകങ്ങളിൽ ഈ വണ്ടിക്കാളകളെല്ലാം വണ്ടി വലിക്കും.